പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. Kerala Blasters അങ്ങനെ ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ് ഒഫീഷ്യലായി അനൗൺസ്മെന്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ റൂമറുകൾ പരന്നുകൊണ്ടിരുന്ന ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഒരു സ്പാനിഷ് ഫുട്ബോളറെ, സ്പാനിഷ് സ്ട്രൈക്കറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയതെന്ന് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നു. ഒഫീഷ്യലായി തന്നെ ഏകദേശം 2 മണിക്കൂർ മുമ്പാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇക്കാര്യം അറിയിച്ചത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയതിന് പിന്നാലെ ഇപ്പോൾ ജീസസ് ജിമിനസ് ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ജീസസ് ജിമിനസ് ഇപ്പോൾ പറയുന്നത് ഇപ്രകാരമാണ്: ഞാനിപ്പോൾ വളരെ ത്രില്ലിലാണ്. ആരാധകർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ആരാധകർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കാൻ ഞാൻ ശ്രമിക്കും. കൂടാതെ കളത്തിന് അകത്തും പുറത്തും ഒരേപോലെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയതിന് പിന്നാലെ അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ നടത്താൻ താരത്തിന് സാധിക്കുമെന്ന് താരത്തിന് വിശ്വാസമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ആരാധകർക്ക് എന്താണോ വേണ്ടത് അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കാൻ എന്നെ കൊണ്ട് പറ്റാവുന്നത്ര ഞാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യവും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ ഈ സ്പാനിഷ് സ്ട്രൈക്കറിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും അദ്ദേഹം കളിച്ച ടീമുകളിലെല്ലാം വലിയൊരു ഇമ്പാക്റ്റ് തന്നെ താരത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് താരത്തിൻ്റെ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിലും അതേ പ്രകടനം തന്നെ താരത്തിന് പുലർത്താനും അതുപോലെ തന്നെ നടത്താനും സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.